ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും കാത്തിരിക്കുന്ന ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ധ്യാനെ മാറ്റി നിർത്തി വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഗോവിന്ദ്. ധ്യാനെ മാറ്റി നിർത്തി ഇങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് വിജയലക്ഷ്മിയും കൂടി അങ്ങോട്ടേക്ക് വരികയാണ്. വിജയലക്ഷ്മിയും ഗോവിന്ദും ഒരേ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. മനഃപൂർവ്വമാണ് ധ്യാൻ വിവാഹം കഴിച്ചത്, ധ്യാനിന് വേണമെങ്കിൽ അത് വേണ്ടാന്ന് വെക്കായിരുന്നു, ധ്യാൻ രഞ്ജുവിൻ്റെ ആ ഒരു ജീവിതമല്ല നോക്കിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ധ്യാൻ ആ ഒരു രീതിയിൽ വഴക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ധ്യാൻ പറയുന്നുണ്ട്, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, രഞ്ജുവിൻ്റെ ആ ഒരു നിർബന്ധം കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് എന്തൊക്കെ നിർബന്ധം പിടിച്ചു കഴിഞ്ഞാലും വേണ്ടെന്ന് വെച്ചായിരുന്നെങ്കിൽ ധ്യാനിന് വേണ്ടാന്ന് വെക്കാമായിരുന്നു. എന്തായാലും നിൻ്റെ സ്നേഹം കപടമാണ് ധ്യാൻ, കപടം. എപ്പോഴും കാണുന്നതോ ഒരുമിച്ചിരിക്കുന്നതോ മാത്രമൊന്നും അല്ല സ്നേഹം. അപ്പോഴേക്കും ഗോവിന്ദൻ പറഞ്ഞു, ശരിയാ, ഒരിക്കൽ നിന്നെയും രഞ്ജുവിനെയും ഇവരകറ്റിയതാ. ഈ അമ്മയെ രഞ്ജു ഒരുപാട് അകറ്റി നിർത്തി. അന്ന് ഈ അമ്മ ഒരുപാട് വേദന സഹിച്ച് ജീവിച്ചൊരു ജീവിതമുണ്ട്. മകൾ അകന്നു പോയി. എന്തിനു വേണ്ടിയിട്ടാണ്? മകളുടെ ആ നല്ലതിന് വേണ്ടി അമ്മ ചെയ്തതിന് വേണ്ടിയിട്ട്. എന്നിട്ടും മകൾ അകന്നു പോയി. അന്ന് ഈ അമ്മ ജീവിച്ചൊരു ജീവിതമുണ്ടല്ലോ, അതാണ് യഥാർത്ഥ സ്നേഹം. അല്ലാതെ അവൾക്ക് അപകടം ഉണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ട് നീ കിട്ടിയ താലിയല്ല പ്രണയം, സ്നേഹം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ അമ്മയെ സപ്പോർട്ട് ചെയ്താണ് ഇത്രയും നേരം ഗോവിന്ദ് സംസാരിച്ചത്. വിജയലക്ഷ്മി അന്തം വിട്ട് കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ നിൽക്കുക. അപ്പം ധ്യാൻ പറഞ്ഞു, എന്നെ എതിർക്കാൻ വേണ്ടിയാണെങ്കിലും നിങ്ങൾ ഒരുമിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, ഒത്തിരി സന്തോഷം എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മുടെ ഗോവിന്ദിന് കാര്യം മനസ്സിലായത്. എന്തായാലും മകൻ അമ്മയുടെ പിടയുന്ന മനസ്സ് മനസ്സിലാക്കി എന്ന് പറഞ്ഞാൽ രഞ്ജുവിന് അത് വലിയ സന്തോഷമാകും. ഈ കല്യാണം കൊണ്ട് ഇങ്ങനൊരു ഗുണമുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഇത് നേരത്തെ കല്യാണം ഞങ്ങൾ ചെയ്തേനെ. പിന്നെ ഒന്നും മിണ്ടിയില്ല കേട്ടോ. അപ്പോൾ ഗോവിന്ദ് ചോദിച്ചു, നിങ്ങൾ നേരത്തെ പറഞ്ഞു കൊടുത്തായിരുന്നോ ഞാൻ ആരാണെന്ന്? അപ്പോഴേക്കും ധ്യാൻ പറഞ്ഞു, ഇല്ല, അമ്മയല്ല, ഗോവിന്ദേട്ടൻ കൂടപ്പിറപ്പാണെന്ന് എന്നോട് പറഞ്ഞത് രഞ്ജുവാണ്. ഗോവിന്ദേട്ടനും ഗീതുവും മാതൃകാ ദമ്പതികളാണ്, പരസ്പരം ഒന്നും മറയ്ക്കാത്തവർ. പക്ഷേ എന്നിട്ട് പോലും ഈ നിൽക്കുന്ന ആൻറ്റിയാണ് പെറ്റമ്മ എന്ന രഹസ്യം ഗീതുവിനോട് ഗോവിന്ദേട്ടൻ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ ഗോവിന്ദേട്ടാ? പക്ഷേ രഞ്ജു പറഞ്ഞിട്ടുണ്ട്. രഞ്ജു എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ അത്രയ്ക്ക് തുറന്നു പറച്ചിലും കാര്യങ്ങളും വരെ ഉള്ളതാണ്. ഗോവിന്ദേട്ടൻ ഗീതുവിനോട് ഷെയർ ചെയ്യാത്ത കാര്യങ്ങൾ പോലും രഞ്ജു എന്നോട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാൻ എന്തെന്ന് പറഞ്ഞോട്ടോ അവളെ മാറ്റി നിർത്തുന്നു, നിങ്ങളൊന്ന് പറ. ഗോവിന്ദേട്ടൻ എന്നോട് ക്ഷമിക്കണം. ഞങ്ങൾ തമ്മിലുള്ള അടുപ്പവും മനപ്പൊരുത്തവും ഒക്കെ ഗോവിന്ദേട്ടന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വിഷയം എടുത്തിട്ടത്. അന്നാ നിങ്ങൾ പരസ്പരം ഒന്നും മറയ്ക്കാത്തവരാണെങ്കിൽ അവളുടെ അസുഖത്തിൻ്റെ കാര്യം നീ പറഞ്ഞിട്ടുണ്ടോ? എനിക്കും ഗീതുവിനും ഉള്ളതിനേക്കാൾ മനപ്പൊരുത്തമുള്ള നിങ്ങൾ തമ്മിൽ ആ ഈ അസുഖത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോ? അപ്പോഴേക്കും ഇവൻ പറഞ്ഞു, ഇല്ല, അവൾക്ക് വേദനിക്കുന്നൊന്നും ചെയ്യാൻ എനിക്ക് കഴിയില്ല. അതാണ് അപ്രിയ സത്യങ്ങൾ മറച്ചു വെക്കുന്നത് പൊരുത്തമില്ലായ്മയുടെ ലക്ഷണമല്ല. എല്ലാം തുറന്നു പറയുന്നത് വലിയ പ്രണയവുമല്ല.
അപ്പോഴേക്കും അവൾക്ക് ദോഷം വരുന്ന ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് എന്തിനാ അവളെ നീ വിവാഹം കഴിച്ചത് എന്ന് വിജയലക്ഷ്മി ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രഞ്ജുവിനെ വിവാഹം കഴിക്കാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു, ഗോവിന്ദേട്ടൻ പറഞ്ഞത് സത്യം തന്നെയാണ്. പക്ഷെ ഒരു പ്രഗ്നൻസി താങ്ങാനുള്ള ആ ഒരു ഇത് അവൾക്കില്ലാന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഒരിക്കലും ഞാൻ ഇനി അവളെ ഒരു പ്രഗ്നൻ്റ് ആക്കുന്ന ഒരു പരിപാടിയിലേക്ക് പോവില്ല എന്ന് തന്നെ പറയുകയാണ്. ഞാനത് കെയർ ചെയ്തോളാം. പക്ഷെ നമ്മുടെ ഗോവിന്ദന് അത് വിശ്വാസമില്ല കേട്ടോ. പറ്റുന്നിടത്തോളം കാലം പരസ്പരം താങ്ങും തണലുമായിട്ട് ജീവിക്കാനാണ് ഈ വിവാഹം, അത് ഞാൻ നേരത്തെ തീരുമാനിച്ചതാ എന്നൊക്കെ ധ്യാൻ പറഞ്ഞപ്പോഴേക്കും വിജയലക്ഷ്മിക്ക് സമാധാനമായിട്ടോ. പക്ഷെ ഗോവിന്ദന് ഒരു സമാധാനവുമില്ല. ഗോവിന്ദ് നേരെ ഗീതുവിൻ്റെ അരികിലേക്ക് ചെല്ലാണ്. ഗീതുവിനോട് ചെന്നിട്ട് പറഞ്ഞു, അവൻ പലതും പറയുന്നുണ്ട്, പക്ഷേ എനിക്ക് ഒരു വിശ്വാസവും ഇല്ല. അവർ തമ്മിൽ ഒന്നിച്ച് ചേർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കല്യാണം കഴിഞ്ഞ് ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ഈ പറഞ്ഞ വാക്കൊക്കെ തെറ്റിക്കും, അവൾ പ്രഗ്നൻ്റ് ആവുകയും ചെയ്യും. രണ്ടുപേരും ഒന്നിക്കാതിരിക്കാനുള്ള ആ അടവുകളാണ് ഇനി എടുക്കേണ്ടത്. അതാ പാട്ടുകാരിയോട് നീ ഒന്ന് പറ. അപ്പോൾ ഇതൊക്കെ ഒളിച്ചു നിന്ന് വിജയലക്ഷ്മി ഇങ്ങനെ കേൾക്കുക. പിന്നെ നമ്മൾ വിചാരിച്ച ഒന്നിക്കാതിരിക്കാൻ അവർ കോൺട്രാക്ട് മാരേജ് ഒന്നും അല്ല, ഇവിടെ കോൺട്രാക്റ്റായിട്ട് പോലും പിടിച്ചിരിക്കാൻ പറ്റിയില്ല. എന്നിട്ടാ മറ്റുള്ളവരെ ഉപദേശിക്കുന്നത്. എന്നാൽ വേറെന്തെങ്കിലും വഴി പറ. ഞാൻ ആലോചിച്ചിട്ട് കുറേ കാലം കൂടി സേഫായിട്ട് നിൽക്കാൻ ഇതേ ഒരു വഴിയുള്ളൂ. രാധികാമ്മ നമുക്കെതിരെ പ്രയോഗിച്ച തന്ത്രങ്ങളൊക്കെ നീ വിജയലക്ഷ്മി അമ്മയ്ക്കൊന്ന് പറഞ്ഞു കൊടുക്കുക, ഓരോന്നോരോന്നായിട്ട് പ്രയോഗിക്കാൻ. അയ്യോ, എന്നിട്ട് അവരേതെങ്കിലും കാട്ടുമൂലയിൽ വിഴുപ്പ് കൂട്ടിയിട്ട് മൂലയിൽ പോയി ഒളിച്ചോടി പോയിട്ട് ഫസ്റ്റ് നൈറ്റ് നടത്തട്ടെ അല്ലേ? അതല്ലേ നമ്മുടെ റൊമാൻസിനെ സപ്പോർട്ട് ചെയ്ത് നിന്നതുകൊണ്ട് രഞ്ജുവിനറിയാം ഇത്തരം പ്രതിസന്ധികളെ എങ്ങനെ മറികടക്കണമെന്ന്. എൻ്റെ പൊന്നെ, ഇതൊക്കെ കാലാകാലങ്ങളായിട്ട് എല്ലാവരും ഉപദേശിക്കുന്ന അല്ലെ പരീക്ഷിക്കുന്ന തന്ത്രങ്ങളാണ്. നീ ആ വിജയലക്ഷ്മിയോടൊന്ന് പറഞ്ഞാൽ മതി, വിജയലക്ഷ്മി അമ്മയോടൊന്ന് പറഞ്ഞാൽ മതി. അതെ, ഞാനിത് അങ്ങോട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ വിജയലക്ഷ്മി അമ്മ പറയുന്ന മറുപടി എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതെ, രാധികയുടെ തന്തയല്ല എൻ്റെ തന്ത സുബ്രഹ്മണ്യൻ എന്നായിരിക്കും ആ മറുപടി. കണ്ണേട്ടൻ വിഷമിക്കൊന്നും വേണ്ട, രഞ്ജുവിൻ്റെ ജീവിതത്തിൽ തടസ്സങ്ങളുണ്ടാക്കി നമ്മൾ അവളുടെ ശത്രുവാകണ്ട. ധ്യാനിനോട് നമുക്ക് കാര്യങ്ങളൊക്കെ പറയാം. ബാധ്യതകളൊക്കെ തീർക്കാനായിട്ട് 2-3 വർഷം വേണമെന്നും അത് കഴിഞ്ഞിട്ട് കുട്ടികളുണ്ടായാൽ മതിയെന്നും ധ്യാൻ പറയട്ടെ, അതിനനുസരിച്ച് അവർ ലൈഫ് പ്ലാൻ ചെയ്യട്ടെ, ബാക്കി നമുക്ക് പിന്നെ നോക്കാം എന്നൊക്കെ പറഞ്ഞെങ്കിലും ഗോവിന്ദൻ ആകെ ഒരു വെപ്രാളാണ് കേട്ടോ. ഗോവിന്ദൻ അങ്ങ് പോവാണ്. ഗോവിന്ദൻ്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. ആ, എന്തായാലും തൽക്കാലം അങ്ങനെ തന്നെ ചെയ്യാം, ആ ഇതിങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ അല്ലേ, എന്താ ചെയ്യുക എന്നും പറഞ്ഞിട്ടാണ് ഗോവിന്ദ് കണ്ണൊക്കെ തുടച്ചുകൊണ്ട് അങ്ങ് പോകുന്നത്. ഗീതുവിന് മനസ്സിലായി ഗോവിന്ദിന് സങ്കടമായി എന്ന്, ഒത്തിരി ഒത്തിരി സങ്കടമായി എന്ന്. എന്തായാലും നമ്മുടെ വിജയലക്ഷ്മി അവിടെ നിൽക്കുന്നത് ഗീതു കാണുകയും ചെയ്തു. വിജയലക്ഷ്മിക്ക് അരികിലേക്ക് ചെന്നിട്ട് പറയാ, ഗോവിന്ദേട്ടന് ഭയങ്കര സങ്കടമായി, കണ്ണ് നിറഞ്ഞു. ആ സങ്കടം കാണാതിരിക്കാനായിട്ട് തിരിഞ്ഞു നിന്നതാണ്. ആ മനുഷ്യൻ എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇതൊരു ഏട്ടൻ്റെ ഗതികേടാണ്, ഒരേട്ടൻ്റെ ഗതികേട്. ഒരനീത്തിയുടെ കുഞ്ഞിനെ ജീവനേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നു, മറ്റൊരു അനിയത്തിക്ക് കുഞ്ഞുണ്ടാവാതിരിക്കാനായിട്ട് ശ്രമിക്കുന്നു. ഒരേട്ടൻ്റെ ഗതികേടല്ലേ ഇത് എന്നൊക്കെ ഗീതു വിജയലക്ഷ്മിയോട് ഇങ്ങനെ ചോദിക്കുക കേട്ടോ. രണ്ടുപേരും കരയാണ്.
വിജയലക്ഷ്മി പറഞ്ഞു, മോളെ നീയാണ് അവൻ്റെ ബലം, ഒരിക്കലും നീ അവനെ കൈവിടരുത്. അപ്പോൾ ഒരിക്കലും അങ്ങനൊന്നും ഒന്നും വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല. കണ്ണേട്ടൻ്റെ മക്കളെയും രഞ്ജുവിൻ്റെ മക്കളെയും ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ വിജയലക്ഷ്മി പറഞ്ഞു, രഞ്ജുവിൻ്റെ കുഞ്ഞിനെ കാണാൻ ആഗ്രഹിക്കുന്നത് അവളുടെ മരണം ആഗ്രഹിക്കുന്നത് തുല്യമല്ലേ? ഇല്ല, അങ്ങനൊന്നും ഇല്ല. ടെക്നോളജിയൊക്കെ വികസിക്കുന്നു, പല രാജ്യങ്ങളും ഈ രോഗത്തെ കീഴടക്കാനുള്ള റിസർച്ചൊക്കെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. രഞ്ജുവിൻ്റെ രോഗം മനുഷ്യൻ നിയന്ത്രിക്കുന്നൊരു കാലം വരും അമ്മേ, അതിന് ദൈവം കൂടെ നിൽക്കും, കുഴപ്പമൊന്നുമില്ല. പ്രാർത്ഥനയോടെ നമുക്ക് കാത്തിരിക്കാമേ. ആ ശരിയാ, അല്ല കാത്തിരിക്കാം, അല്ലാതെ ഇപ്പം എന്താ ചെയ്യാ എന്ന് വിജയലക്ഷ്മി ഇങ്ങനെ പറയാണ്. വിജയലക്ഷ്മി കരയാണ് കേട്ടോ. ഇതേ സമയം നമ്മുടെ പ്രിയയെ പതുക്കെ എഴുന്നേപ്പിച്ച് നടത്തുകയാണ് വീട്ടിലുള്ളവരെല്ലാവരും കൂടി ചേർന്നിട്ട്. വരുണും രാധികയും കാഞ്ചനയും രേഖയും ഒക്കെ ഉണ്ട് കേട്ടോ. പ്രിയ പതുക്കെ എഴുന്നേറ്റ് ഒരിച്ചിരി സ്ഥലത്തങ്ങ് നടന്ന് സോഫയിലേക്ക് തനിയെ ചെന്നിരുന്നു കേട്ടോ. ഒരു 10 അടി വെച്ചിട്ടുള്ളെങ്കിലും അത് വലിയൊരു മാറ്റം തന്നെയാണ്. അയ്യോ പുടിങ്കമാമ ഞാനും കൈ കൊട്ടിട്ടും എന്നും പറഞ്ഞ് കാഞ്ചന കയ്യിലിരുന്ന ജ്യൂസ് വരുണിൻ്റെ കയ്യിലേക്ക് കൊടുത്തിട്ടും വരുൺ മൈൻഡ് ചെയ്തില്ല കേട്ടോ. അതെ, ഈ ജ്യൂസ് അങ്ങോട്ട് തനിയെ കുടിക്കാൻ പറ്റുമെന്ന് നോക്കിക്കേ. ഇങ്ങനെയൊക്കെ ശീലിച്ചു കഴിഞ്ഞാലേ നിനക്ക് നിൻ്റെ കൈകൾക്ക് ബലം വരുള്ളൂ. ആ സമയത്താണ് കൊച്ചകത്ത് കരയുന്നത് കണ്ടത്. രേഖയോടി കൊച്ചിൻ്റെ അരികിലേക്ക് പോവാണ്. രഞ്ജു എന്തായാലും പോയി. ഇനി എത്രയും വേഗം ഗീതുവിനെ ഇവിടുന്ന് പറഞ്ഞു വിടണം. ആ എന്തായാലും ഗീതു പാപ്പ ഇല്ലേലും കുഴപ്പമില്ല. കാരണം രഞ്ജു പാപ്പയ്ക്ക് ഇപ്പോൾ രേഖപ്പാപ്പയെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല എന്ന് കാഞ്ചന പറഞ്ഞു. മാത്രമല്ല പ്രിയയ്ക്ക് ഇത്ര സുഖമായതുകൊണ്ട് ഇനിയും ഈ ഗീതുവിനെ പാക്ക് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് വരുൺ പറഞ്ഞപ്പോഴേക്കും പ്രിയ കയ്യിലിരുന്ന ഗ്ലാസ് അങ്ങോട്ട് താഴേക്ക് എറിഞ്ഞു കേട്ടോ. ഗീതു ചേച്ചി ഇവിടെ വേണം എന്ന് പ്രിയ പറഞ്ഞതും ഗീതു ഇതൊക്കെ വന്നിങ്ങനെ വാതക്കെ നിന്ന് കേട്ടോണ്ടിങ്ങനെ ഇരിക്കുകയാണ്. ഗീതു ഒന്നും അറിയാത്ത മട്ടിൽ വന്നിട്ട് ചോദിച്ചു, അയ്യോ വരുണേട്ടൻ എന്ത് പറഞ്ഞപ്പോഴാ ഇവള് പ്രതികരിച്ചത്? ഒന്നുകൂടെ ഒന്ന് പറ വരുണേട്ടാ, റിഫ്ലക്സ് ആക്ഷൻ ഉണ്ടാകട്ടെ വരുണേട്ടാ, എൻ്റെ അപേക്ഷ കേൾക്ക് വരുണേട്ടാ, ഒന്നോട്ട് ഉണ്ടാക്ക് വരുണേട്ടാ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇവൾക്ക് ആക്ഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നെ ഞാനങ്ങ് കൊന്നാലോ എന്ന് ചോദിച്ചുകൊണ്ട് ഗീതുവിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിക്കാൻ വേണ്ടി വന്നതാണ്. ദേ ഗോവിന്ദും അയ്യപ്പൻ നായരും കൂടി ഇങ്ങനെ നോക്കി നിൽക്കുന്നതാണ് ഈ വരുൺ കാണുന്നത്. ഞെട്ടിത്തരിച്ച് പെട്ടെന്ന് കൈയൊക്കെ അങ്ങോട്ട് പിൻവലിച്ചു കേട്ടോ. ഗോവിന്ദ് ദേഷ്യത്തോടെ വന്നിട്ട് ചോദിച്ചു, ഇതിനു മുമ്പ് നീ എത്ര പേരെ കൊന്നിട്ടുണ്ടാ പറയടാ. നീ കൊന്നവരുടെ ലിസ്റ്റിൽ അവസാനത്തെ ആളായിരുന്നു കിഷോർ. ഇത് കേട്ട് ശരിക്കും ഞെട്ടിട്ടോ വരുൺ. വരുൺ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ രാധിക പറഞ്ഞു, ഇവൻ പ്രിയമോൾക്ക് റിഫ്ലക്സ് ആക്ഷൻ ഉണ്ടാക്കാൻ വേണ്ടി വെറുതെ പറഞ്ഞതാ, ഒരു ഉറുമ്പിനെ പോലും നോവിക്കാനായിട്ട് വരുണിന് പറ്റില്ലെന്ന് നിനക്കറിയില്ലേ? അയ്യോ, ഉറുമ്പിനെ പോലും നോവിക്കാൻ പറ്റാത്ത ഒരാള്. ദേ റിഫ്ലക്സ് ആക്ഷൻ നേരിട്ട് കൊല്ലുന്നവരും കൊല്ലാതെ കൊല്ലുന്നവരും ഉണ്ട്. ഈ വീട്ടിൽ വെച്ച് രഞ്ജുവിന് എന്ത് അപമാനം ഇന്ന് സംഭവിച്ചത് എന്ന് ഗോവിന്ദ് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞെട്ടിപ്പോയിട്ടോ രാധിക. രഞ്ജു എന്തിനാണ് ഈ വീട് വിട്ടിറങ്ങിയത്? എന്തിനാണ് രഞ്ജു ഈ വീട് വിട്ടിറങ്ങിയതെന്ന്? അവളിവിടെ ഇല്ലേ? അവളെവിടെ പോയി? ഞാൻ ഒന്നും അറിഞ്ഞില്ലല്ലോ എന്നും പറഞ്ഞ രാധിക. അപ്പം ഞാൻ പുറത്തു പോയിരിക്കുകയായിരുന്നു കുഞ്ഞെ.
തിരിച്ചു വന്നപ്പോൾ രഞ്ജു വീട് വിട്ടു പോയി, ഇനി കാഞ്ചനയാ എന്നോട് പറഞ്ഞത്. അപ്പോൾ എല്ലാ കണ്ണുകളും കാഞ്ചനയ്ക്ക് നേരെ, ഗോവിന്ദും കാഞ്ചനയ്ക്ക് നേരെ. അപ്പോഴേക്ക് വരുൺ പറഞ്ഞു, ഞാനിവിടെ ഇല്ലായിരുന്നു, രഞ്ജു പോയി എന്ന് എന്നോട് പറഞ്ഞത് കാഞ്ചനയാ. രഞ്ജു ഇവിടുന്ന് പോകുന്നത് കാഞ്ചനൊക്കെ കണ്ടോ എന്ന് ഗീതു ചോദിച്ചപ്പോഴേക്കും ഞാൻ പാക്കലാം, വീട് പോയി വിട്ടു പോയി ഇന്ന് എങ്കിട്ട സ്വന്നത് രാധിക മാമി. എല്ലാ കൈകളും ദേ രാധിക മാമിയിലേക്ക്. രാധിക അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ആഹാ, അപ്പം എന്നിട്ടാണോ രഞ്ജു പോയത് അറിഞ്ഞില്ല എന്ന് രാധികാമ്മ എന്നോട് നാടകം കളിച്ചത്, എന്നോട് കള്ളം പറഞ്ഞത്? എനിക്കൊന്നും അറിയില്ല, ഈ കാഞ്ചന കള്ളം പറയാ, ഞാൻ ഇവളോടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോഴേക്ക് രേഖ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. രേഖ വന്നപ്പോഴേക്കും ഗീതു ചോദിച്ചു, രേഖ പോകുന്നത് രഞ്ജു പോകുന്നത് രേഖിച്ച് കണ്ടായിരുന്നോ എന്ന് ഗീതു ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോൾ അനാർക്കലി വന്ന വിവരവും ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രഞ്ജുവിനെ എടുത്തിട്ട് ക്രൂശിക്കാനായിട്ട് ആ വീഡിയോ ഒക്കെ ഈ രാധികാമ്മ കാണിച്ചു കൊടുക്കും. അതുകൊണ്ടൊന്നും പറയണ്ട. ഞാൻ കുളിക്കായിരുന്നു ഗീതു, ഇറങ്ങിയപ്പോൾ അവളെ കണ്ടില്ല, ഇവിടെ എന്താ നടന്നതെന്ന് എനിക്കറിയില്ല എന്ന് രേഖയും. അപ്പം രഞ്ജുവിന് എന്താ പറ്റിയെന്ന് അറിയുന്ന ആരും ഇവിടെ ഇല്ല. പക്ഷെ എനിക്കതറിഞ്ഞേ പറ്റൂ, രഞ്ജുവിന് എന്താ പറ്റിയെന്ന് എനിക്കറിയണം. അവളെ അപമാനിച്ചവർക്ക് അത് പരസ്യമായിട്ട് പറയാൻ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് ഇവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് തനിച്ച് വന്ന് പറയണം. ആരും ഒന്നും പറയാതെ ഞാൻ കാരണം മനസ്സിലാക്കിയ ആ കാരണക്കാരോട് പിന്നീട് എൻ്റെ പ്രതികരണം വളരെ മോശമായിരിക്കും എന്നും പറഞ്ഞ് ഗോവിന്ദ് അങ്ങോട്ട് കയറി പോവാണ് കേട്ടോ. രാധിക കിളി പാറി ഇങ്ങനെ നിൽക്കുക. രാധികയാണല്ലോ എല്ലാത്തിനും കാരണക്കാരി. ഓ വരുണും അയ്യപ്പൻ നായർ പറഞ്ഞു, ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമെങ്കിൽ തുറന്ന് പറയുന്നത് നല്ലത്, ഗോവിന്ദൻ കുഞ്ഞ് നല്ല ദേഷ്യത്തിലാണെന്നറിയാലോ എന്നും പറഞ്ഞിട്ട് അയ്യപ്പൻ നായർ ഒരു താക്കീത് പോലെ പറഞ്ഞിട്ട് അങ്ങ് പോയി. അപ്പോഴേക്ക് നമ്മുടെ രേഖ ഗീതുവിനോട് പറഞ്ഞു, അതെ രഞ്ജുവിനെ അന്വേഷിക്കണം, അവൾ സേഫായിട്ട് ചെന്നോന്നൊന്ന് അന്വേഷിക്കണം, വീട്ടിൽ ചെന്നോന്ന്, ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അപ്പോഴേക്കും ഗീതു പറഞ്ഞു അവളുടെ വിവാഹം കഴിഞ്ഞു. ഇത് കേട്ട് രേഖയൊന്ന് ഞെട്ടിട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. സിയോഗി, thank you.